പുള്ളേ പൂജാരിയെ എന്റെ ചങ്ങാതിയായിട്ട് ഇന്റെ പ്രശ്നം തീർക്കാൻ പറ്റാന്നുണ്ടെ എന്ത് പൂജാരി ഇവിടെ അല്ലേ പോയ

ഞാനടുത്ത് അതിന് പാടില്ല പോയെ തിരിച്ചെടുക്കുന്നു പറഞ്ഞു സൈനയെ തിരിച്ചോ അല്ലോ അതാണ് എറിഞ്ഞാ പോരെ തീർന്നിട്ടോക്കണിക്ക് ഇരുമ്പിന്റെ കാറ്റ് കൊള്ളാൻ പാടില്ല ഫാനായ പേനായ ഫാനും ഇരുമ്പല്ലേ അതല്ല മനത്തിന്റെ ഫാൻ ഇറങ്ങിയിട്ടുണ്ട് അത് എവിടെ കിട്ട പുണ്യം മഞ്ചേരിയിലുണ്ട് ന്യൂ മഞ്ചേരി ഇലക്ട്രിക്കൽസ് ഇവിടെ വന്നിട്ടൊരു കഥ നോൻ കണ്ടിരിക്കണോ ആദ്യം എന്നാലേ അങ്ങനത്തെ ഒരു ഫാന് വാങ്ങിച്ചേ ഞാനത് പറമാണിത്തരം കാട്ടെ അപ്പൊ പരിഹാരമൊക്കെ പിന്നെ കാണാം